എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പതിനൊന്ന് എന്ന സംഖ്യ കൊണ്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഗുണിച്ചെടുക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അതായത് ഏത് സംഖ്യനെയും നമുക്ക് പതിനൊന്ന് കൊണ്ട് പെട്ടെന്ന് ഗുണിക്കാം. അപ്പോൾ ഉദാഹരണത്തിന് ഇരുപത്തിനാല് ഇൻറ്റു പതിനൊന്ന്, ഇത് ഗുണിച്ചെടുക്കാൻ നമ്മൾ ഈ ഇരുപത്തിനാലിന്റെ ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യ നാലാണല്ലോ. ഈ നാലാണ് ആൻസറിന്റെയും ഒറ്റയുടെ സ്ഥാനത്ത് വരിക. ഓക്കെ, യൂണിറ്റ് പ്ലേസിൽ. Then നമ്മൾ ചെയ്യേണ്ടത് രണ്ടും നാലും കൂട്ടുക. ഈ രണ്ടും നാലും, ഈ രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ രണ്ടും നാലും കൂട്ടിയാൽ ആറ് അല്ലേ? അത് നമ്മളിവിടെ എഴുതുന്നു. Then അടുത്തത് ഇവിടെ ഇനി രണ്ട്, ഈ പത്തിന്റെ സ്ഥാനത്തുള്ള രണ്ടെടുത്ത് ഇങ്ങോട്ട് എഴുതുന്നു. ആൻസറായി ഇരുപത്തിനാലിന് പതിനൊന്ന് കൊണ്ട് ഗുണിച്ചാൽ ഇരുന്നൂറ്റി അറുപത്തിനാല്. അടുത്ത ചോദ്യം നോക്കൂ, എൺപത്തൊമ്പത് ഇൻറ്റു പതിനൊന്ന് അല്ലേ? അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റയുടെ സ്ഥാനത്തുള്ള ഒൻപത് തന്നെയായിരിക്കും ആൻസറിന്റെ ഒറ്റയുടെ സ്ഥാനത്ത്. ഇനി ചെയ്യേണ്ടത് എട്ടും ഒൻപതും കൂട്ടിയാൽ പതിനേഴ്. പതിനേഴിൽ ഏഴേ നമ്മളിവിടെ ഇടുന്നുള്ളൂ, ബാക്കി ഒന്ന് ഇവിടെ ക്യാരി ഫോർവേഡ് ചെയ്യുന്നു, അതായത് ഇവിടെ മാറ്റി വെക്കുന്നു. ഇനി ഈ എട്ടെടുത്ത് ഇങ്ങോട്ട് എഴുതും. എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഈ ഒന്ന് ബാക്കിയുള്ളതോടി കൂട്ടി എഴുതണം. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതാണ് അതിന്റെ ആൻസർ വരിക. അടുത്തത് നമ്മൾ നോക്കുമ്പോൾ തൊണ്ണൂറ്റൊൻപത് ഇൻറ്റു പതിനൊന്ന്. ആ തൊണ്ണൂറ്റൊൻപത് ഇൻറ്റു പതിനൊന്ന് ചെയ്യുമ്പോൾ ആൻസറിന്റെ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ ഒൻപത് തന്നെയായിരിക്കും. ഓക്കെ, then ഈ ഒൻപത് ഒൻപതും കൂട്ടിയ പതിനെട്ട്, ബാക്കി ഒന്നുണ്ടേ. ഈ ഒൻപത് എടുത്ത് ഇങ്ങോട്ട് എഴുതുമ്പോൾ ഈ ഒന്നും കൂടി കൂട്ടിയാൽ പത്ത് വരും. ആയിരത്തി എൺപത്തി ഒൻപതാണ് അതിന്റെ ആൻസർ വരിക. അടുത്ത ചോദ്യം നോക്കൂ, ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു പതിനൊന്ന്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു പതിനൊന്ന് ചെയ്ത് നോക്കുമ്പോൾ ഈ അഞ്ചാണല്ലോ ഒറ്റയുടെ സ്ഥാനത്ത്, അത് തന്നെ ഇവിടെയും വരും, അതിൽ സംശയമില്ല. പിന്നെ നമ്മൾ കൂട്ടേണ്ടത് ആറും അഞ്ചും പതിനൊന്ന്. പതിനൊന്നിന് ഒന്ന് നമ്മളിവിടെ ഇടുന്നു, ബാക്കി ഒന്ന് മാറ്റി വെക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് സംഖ്യയും കൂടി കൂട്ടുക. ആറും രണ്ടും എട്ട്. എട്ട് ഇവിടെ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒന്നും കൂടി കൂട്ടി ഒൻപതാക്കി വേണം എഴുതാൻ. ഓക്കെ, then last ഇനി കൂട്ടാനൊന്നുമില്ല, ഈ രണ്ടെടുത്ത് ഇങ്ങോട്ട് എഴുതുമ്പോൾ രണ്ട്. ഓക്കെ, രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ് അതിന്റെ ആൻസർ. ഇനി കുറച്ച് വലിയൊരു സംഖ്യ കൂടി നമ്മൾ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ ആൻസറിന്റെ ഒറ്റയുടെ സ്ഥാനത്ത് ഈ അഞ്ച് തന്നെ വരും, സംശയമില്ല.
അഞ്ച്. ഓക്കെ ആണല്ലോ. Then നമ്മൾ ചെയ്യേണ്ടത് ഇത് തമ്മിൽ കൂട്ടുക. അഞ്ചും രണ്ടും ഏഴ്. ഓക്കെ, then അടുത്തത് ഇത് തമ്മിൽ കൂട്ടുക. എട്ടും രണ്ടും പത്താണ്. അപ്പൊ പൂജ്യം ഇടുന്നു, ബാക്കി ഒന്ന്. അടുത്തത് എട്ടും മൂന്നും പതിനൊന്ന്, പതിനൊന്നും ഈ ഒന്നും കൂടി കൂട്ടിയാൽ പന്ത്രണ്ട്, ബാക്കി ഒന്നുണ്ടേ. ഇനി അടുത്തത് ഒമ്പതും മൂന്നും പന്ത്രണ്ടാണ്. പന്ത്രണ്ടും ഈ ബാക്കി ഒന്നുകൂടി കൂട്ടിയാൽ പതിമൂന്ന്. ഓക്കെ ആണേ, ബാക്കി ഒന്നുണ്ടേ. Then അടുത്തത് ഒമ്പത് എടുത്ത് ലാസ്റ്റ് ഇനി കൂട്ടാനൊന്നുമില്ല, ഒൻപത് എടുത്ത് ഇങ്ങോട്ട് എഴുതണം. ഒൻപത് എടുത്ത് എഴുതുമ്പോൾ ഇവിടെ ഒന്ന് ബാക്കിയുണ്ട്, അവിടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒമ്പത് ഒന്നും പത്ത്. ഇതാണ് ആൻസർ വരിക. ഈ സംഖ്യ, ഇത് സംഖ്യ ആ പത്ത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുപത്തി അഞ്ചാണ് ആൻസർ വരിക. ഓക്കെ, ഈ പതിനൊന്ന് കൊണ്ട് ഏത് സംഖ്യയെയും പെട്ടെന്ന് ഗുണിച്ചെടുക്കാനുള്ള ഈ മാർഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. Okay, thank you.